ഹലോ, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യലായ ഒരു പാൽവാഴക്കൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ പഴവും ചൊവ്വരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചൊവ്വരി എടുത്തിട്ടുണ്ട്. സാബൂനരി എന്നും പറയും കേട്ടോ അതിന്. ഇത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്, വലുതായിട്ടും ചെറുതായിട്ടും വരുന്നുണ്ട്. എനിക്കിന്നിപ്പോൾ വലുതാണ് കിട്ടിയത്, അത് വെച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ചെറുതാണെങ്കിൽ ചെറുതും എടുക്കാം. അപ്പോൾ ഇത് ഞാൻ അര കപ്പ് ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പോളം വെള്ളം ഞാൻ ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പോൾ നല്ലവണ്ണം ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അതിനാണ് നമ്മൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അങ്ങനെ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ നല്ല വൈറ്റ് കളറാണ് മാറും കേട്ടോ ഒന്ന്. അതാണ് അതിൻ്റെ പാകം. ചെറുതാണെങ്കിൽ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ഒന്ന് തിളച്ച സമയത്ത് തന്നെ നമുക്ക് വേഗം മാറും. ഇത് തണുത്തതിന് ശേഷം കേട്ടോ ഇതിൻ്റെ കളർ മാറിയിട്ട് മാറിക്കിട്ടുക. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് തയ്യാ നമ്മൾ ഈ Paalvazhakka റെഡിയാക്കി എടുക്കാനുള്ള പാനിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് വറുത്ത് കോരി മാറ്റാം. ഇനി ഈ പാനിലേക്ക് തന്നെ ഈ നെയ്യിലേക്ക് തന്നെ ഞാൻ മൂന്ന് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. ഇനി രണ്ടായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇത് ഈ നെയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഒന്നും വാട്ടിയെടുക്കണ്ട. നമ്മൾ ഈ പഴം ഒന്ന് പാലിലിട്ടിട്ട് വേവിക്കാനും പാടുള്ളതാണ്. വെന്തുടഞ്ഞ് പോവും ചെയ്യരുത്. അപ്പം നല്ല പഴുത്ത പഴം എടുക്കും ചെയ്യണേ. പഴുപ്പ് കുറഞ്ഞ പഴമായാൽ നമ്മൾ പാലിൽ ഇത് വേവിക്കുന്ന സമയത്ത് പിരിഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ടര കപ്പോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് പശുവിൻ പാലാണ്. നിങ്ങൾക്ക് തേങ്ങാപ്പാലിലും വേണമെങ്കിൽ ഇത് ചെയ്യാം. രണ്ടിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏതിലാണ് വേണ്ടത് വെച്ചെങ്കിൽ ചെയ്തെടുക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതിൽ ആദ്യം രണ്ടാം പാൽ ഒഴിച്ചിട്ട് ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഈ പാലിൽ കിടന്നിട്ട് ഈ പഴമൊന്ന് വെന്ത് വരണം. അപ്പോൾ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ പഴത്തിൻ്റെ കളറൊന്നൊരു മഞ്ഞ കളറായിട്ട് മാറും കേട്ടോ. അങ്ങനെ നമുക്കറിയാൻ കഴിയും. നല്ലവണ്ണം വെന്തിട്ടുണ്ട് ഉടഞ്ഞു പോവരുത്. അങ്ങനെ ആയാൽ നമ്മളെ പാൽവാഴക്കൻ്റെ പിന്നെ കളർ തന്നെ മാറും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള മധുരം ചേർത്തി കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പഞ്ചസാര ഞാൻ ഒരു അരക്കപ്പോളം ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം മധുരം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർത്തി കൊടുക്കാം. കുറക്കണമെങ്കിൽ കുറക്കാം, കൂട്ടിയിട്ടാണെങ്കിൽ കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പിൻ്റെ മുകളിൽ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മധുരം കുറവാണെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഏകദേശം ഇതിവിടെ പിന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം കണ്ട പഴമൊക്കെ ഒരു മഞ്ഞ കളറാവുന്ന സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചവ്വരി ഉണ്ടല്ലോ, ഏകദേശം അത് അതുപോലെ കണ്ടോ കളറൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിയിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്.
അങ്ങനെ ഞാൻ എല്ലാതും ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് റെഡിയായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു രണ്ട് നുള്ളു ഉപ്പും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും പാടെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. കുറേ സമയം ഇട്ട് ഇളക്കരുത്, ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് ലൂസായിട്ട് പോവും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ തയ്യാറാക്കി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയുണ്ട്, അത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഇത് നമുക്ക് കോരി കുടിക്കണ ഒരു പാകമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഒന്നും പാടെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ഒന്നും പാടെ ടൈറ്റായിട്ട് വരും. അങ്ങനെ ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള Paalvazhakka ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് കൂടുതലായിട്ടും ഉണ്ടാക്കാറ് റമദാനിനാണ് കേട്ടോ. ഞങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.